ഏങ്ങണ്ടിയൂർ ഏത്തായിലെ വീട്ടിൽ മോഷണം. കുന്നത്ത് മംഗളാനന്ദന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. വീട് പൂട്ടി ഓണം ആഘോഷിക്കാനായി സഹോദരിയുടെ വീട്ടിൽ പോയി മടങ്ങി വന്നപ്പോഴാണ് വീട്ടുകാർ മോഷണ വിവരം അറിയുന്നത്. വീട്ടിലെ അലമാരകൾ തുറന്ന് രേഖകളും വസ്ത്രങ്ങളുമെല്ലാം വാരി വലിച്ചിട്ട നിലയിലാണ്. വാതിൽ കുത്തിപ്പൊളിച്ചാണ് മോഷ്ടാക്കൾ അകത്ത് കയറിയത്. വീട്ടിൽ സൂക്ഷിച്ചിരുന്ന രണ്ടായിരം രൂപയോളം നഷ്ടപ്പെട്ടിട്ടുണ്ട്. വീടിനോട് ചേർന്നുള്ള കുടുംബക്ഷേത്രത്തിലെ ഭണ്ഡാരം വീടിനകത്ത് എടുത്തു വെച്ചിരുന്നു. ഇത് കുത്തിപ്പൊളിച്ച് അതിലുള്ള തുകയും കൊണ്ടുപോയിട്ടുണ്ട്. വാടനപ്പള്ളി പോലീസിൽ പരാതി നൽകി. വാടനപ്പള്ളി മണലൂർ മേഖലയിൽ ഈ അടുത്തായി നിരവധി മോഷണങ്ങളാണ് നടന്നിട്ടുള്ളത്. ഇതിലൊന്നും പ്രതികളെ പിടികൂടാൻ പോലീസിനായിട്ടില്ല.
ഞാൻ ഏത്തായി നായർക്കുന്നിൻ്റെ അടുത്ത് താമസിക്കുന്ന കുന്നത്ത് മംഗളാനന്ദനാണ്. എൻ്റെ വീട്ടിൽ ഇപ്പോൾ ഈ കഴിഞ്ഞ രണ്ട് ദിവസത്തിനുള്ളിൽ കള്ളൻ കയറിയിട്ടുണ്ട്. ഞങ്ങളിവിടെ കഴിഞ്ഞ വെള്ളിയാഴ്ച ഇവിടുന്ന് മൂത്ത പെങ്ങളെ വീട്ടിൽ നിന്ന് വീട്ടിലേക്ക് പോയതാണ്. ഓണം ഓണമൊക്കെ അവിടെ ആയിരുന്നു. ഓണം കഴിഞ്ഞിട്ട് ഞാൻ ഇന്ന് രാവിലെ ഡ്യൂ ഞാൻ സെക്യൂരിറ്റി ആയിട്ട് വർക്ക് ചെയ്യുന്നതാണ്. ഇന്നലെ രാത്രി ഡ്യൂട്ടി കഴിഞ്ഞ് ഇന്ന് രാവിലെ ഏഴേ മുക്കാലോട് ഇവിടെ എത്തിയപ്പോൾ വീട് വാതിൽ തുറന്ന് അകത്ത് കയറിയപ്പോൾ അകത്ത് ആകെ ഡ്രസ്സുകളൊക്കെ ആകെ ചിന്നിച്ചിതറി കിടക്കുകയാണ്. അലമാരയും ബാഗും ഒക്കെ തുറന്നിട്ടിട്ട് ചുമരലമാരയിൽ നിന്ന് കംപ്ലീറ്റ് ഡ്രസ്സുകൾ, ബക്കറ്റിലും ഉണ്ടായിരുന്ന ഡ്രസ്സുകളും എല്ലാം ചിന്നിച്ചിതറി കിടക്കുകയാണ്.
ചുമരലമാരയിൽ ഡ്രസ്സ്, ഫയല്, ഡയറി എല്ലാം കംപ്ലീറ്റ് സാധനങ്ങൾ.
ബാക്കിലത്തെ വാതിലാണ് തുറന്നെടുക്കുന്നുണ്ടായത്. അപ്പോൾ അമ്പലത്തിൽ അതുകൂടാണ്ട് ഞങ്ങൾ അമ്പലത്തിലേക്ക് വേണ്ടിയിട്ട് ഒരു ഭണ്ഡാരം വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഭണ്ഡാരത്തിൽ ആ ഭണ്ഡാരം തുറന്നെടുക്കുന്നുണ്ട്. അതിലൊരു അയ്യായിരം രൂപയോളം അതിൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു, നോട്ടുകൾ മാത്രമായിട്ട്.
നോട്ട് ചില്ലറ അവരവിടെ ഇട്ട് പോയി.
ചില്ലറ മാത്രം പുറത്ത് അവരിട്ടിട്ടുണ്ട്, ബാക്കി നോട്ടുകളൊക്കെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. അതുപോലെ പെങ്ങൾ, ഇത് എൻ്റെ പെങ്ങളാണ്, രണ്ടാമത്തെ പെങ്ങളാണ്. ഈ പെങ്ങൾ മുളക്കുറ്റിയിൽ പത്തിൻ്റെ ഇരുപതിൻ്റെയും കോയിന് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്.
പത്തിന്റെ ഇരുപതിന്റെയും കോയിൻ
അതും നിറച്ചിട്ടുണ്ടായിരുന്നു, ആ മുള കുറ്റി നിറച്ചിട്ടുണ്ടായിരുന്നു. അതൊരു ഏകദേശം രണ്ടായിരം രൂപയുടെ അടുത്തുണ്ടായി. അതും ആ മുളകുറ്റി പൊളിച്ചിട്ടിട്ട് പൈസ കൊണ്ടുപോയിട്ടുണ്ട്.
എടുത്തിട്ട് പോയി.
പിന്നെ പെങ്ങളെ പേഴ്സിൽ ഒരു റോൾഡ് ഗോൾഡിൻ്റെ മാല ഉണ്ടായിരുന്നു, പുതിയ മാലയാണത്. ആ സ്വർണ്ണം വെച്ചിട്ട് അതും കൊണ്ടുപോയിട്ടുണ്ട് അവർ.